എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ മൊഴിയാഴം എന്ന പാഠഭാഗത്തിലെ ഒരു തൂവലിൻ്റെ കഥ എന്ന പാഠമാണ് ചർച്ച ചെയ്യുന്നത്. ആശാ മേനോൻ. ആധുനിക മലയാള സാഹിത്യത്തിലെ നിരൂപകനാണ് ആശാ മേനോൻ. യഥാർത്ഥ നാമം കെ ശ്രീകുമാർ. ആധുനിക സാഹിത്യത്തിൻ്റെ ദർശനവും സൗന്ദര്യശാസ്ത്രവും വിശദീകരിക്കുന്ന നവീന ഭാവുകത്വം പ്രകടമാക്കുന്ന നിരൂപണങ്ങളിലൂടെയാണ് ആശാ മേനോൻ ശ്രദ്ധേയനായത്. പ്രകൃതിയിലേക്കും മനുഷ്യനിലേക്കുമുള്ള ശാന്തമായ ഒരു അന്വേഷണം എന്നു വിശേഷിപ്പിക്കാവുന്ന യാത്രാക്കുറിപ്പുകളും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ആത്മീയതയുടെയും സാകല്യമായി അനുഭവപ്പെടുന്ന ഒരുതരം പാരിസ്ഥിതികാവബോധം വെളിവാക്കിത്തരുന്ന പഠനങ്ങളുമാണ് ആശാ മേനോൻ്റേത്. പുതിയ പുരുഷാർത്ഥങ്ങൾ, കലിയുഗാരണ്യകങ്ങൾ, പരിവ്രാജകൻ്റെ മൊഴി, പ്രതിരോധങ്ങൾ, ഹെർബേറിയം, തനുമാനസി, ജീവൻ്റെ കയ്യൊപ്പ്, അടരുന്ന കാക്കകൾ, പരാഗകോശങ്ങൾ, പയസ്വിനി, കൃഷ്ണശിലയും ഹിമശിരസ്സും, ഖാൽസയുടെ ജലസ്മൃതി, ശ്രാദ്ധസ്വരങ്ങൾ, ഇലമുളച്ചികൾ, ഓഷോവിൻ്റെ നീലനരമ്പ്, നാദതനുമനിശം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. കിളിമഞ്ചാരോ കൊടുമുടി. വടക്കുകിഴക്കൻ ടാൻസാനിയയിലെ ഒരു നിഷ്ക്രിയ അഗ്നിപർവ്വതമാണ് കിളിമഞ്ചാരോ. തിളങ്ങുന്ന മലനിര എന്നാണ് കിളിമഞ്ചാരോ എന്ന സ്വാഹിലി വാക്കിൻ്റെ അർത്ഥം. 5895 മീറ്റർ ഉയരമുള്ള ഉഹ്റു കൊടുമുടിയാണ് കിളിമഞ്ചാരോയിലെ ഏറ്റവും ഉയർന്ന പ്രദേശം. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഇതാണ്. ആശയം. ആശാ മേനോൻ രചിച്ച ഗ്രന്ഥമാണ് അടരുന്ന കക്കകൾ. മികച്ച യാത്രാവിവരണത്തിനുള്ള 1995-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഈ പുസ്തകത്തിനാണ്. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ പർവ്വതനിരകളിൽ പ്രചാരത്തിലുള്ള ഒരു നാടോടിക്കഥയെക്കുറിച്ചാണ് പാഠഭാഗത്ത് പറയുന്നത്. മരുഭൂമിയുടെ പ്രധാന ഭാഗത്തെവിടെയോ ഉള്ള ഒരൽപ്പം തെളിനീർ ഊറുന്ന ജലാശയമുണ്ട്. അതിനരികിലേക്ക് ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഒരു ബാലൻ വരുന്നു. കൈക്കുമ്പിളിൽ വെള്ളമെടുത്തു കുടിക്കുന്ന സമയത്ത് കൈക്കുമ്പിളിലെ വെള്ളത്തിൽ ഒരു പത്മരാഗപക്ഷിയുടെ പ്രതിബിംബം അവൻ കാണുന്നു. മഹാകാശങ്ങളിലേക്ക് അതിവേഗം പറന്നുചെല്ലാൻ കഴിയുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ചുവപ്പുള്ള പത്മരാഗപക്ഷി. അവനതിനെ അന്വേഷിച്ചിറങ്ങുന്നു. കാലങ്ങൾ കടന്നുപോയി. പലരോടും അന്വേഷിക്കുന്നു. ആരും കണ്ടവരില്ല. ചെമന്ന ചിറകുകളുള്ള, ഒരു കൈത്തലത്തോളം മാത്രം പോന്ന, ശരവേഗത്തിൽ പറക്കാൻ കഴിയുന്ന ആ പക്ഷിയെ തേടിയലഞ്ഞ ആ ബാലന് അവസാനം ഒരു വൃദ്ധൻ വടക്കൻ പർവ്വതനിരകളിലേക്ക് അത്തരമൊരു പക്ഷി പറന്നകലുന്നത് കണ്ടു എന്ന് പറയുന്നു.
കയറിച്ചെല്ലാൻ എളുപ്പമല്ലാത്ത ആ പർവ്വതത്തെയും കീഴടക്കി അവൻ മുന്നോട്ടു പോകുന്നു. മുകളിലേക്കെത്തുമ്പോഴേക്കും അവൻ കുഴഞ്ഞു വീഴുന്നു. മരണം അവനെ കീഴ്പ്പെടുത്തുന്നതിന് മുൻപ് ഒരു പത്മരാഗ തൂവൽ നീർത്തിപ്പിടിച്ച കൈവെള്ളയിൽ വന്നു വീഴുന്നു. നിങ്ങളുടെ കൺമുൻപിലും പിന്തുടർന്നു ചെല്ലാൻ പ്രേരിപ്പിക്കുന്ന തലത്തിൽ ഒരു ചിറകടി കണ്ടിട്ടുണ്ടോ എന്ന് രചയിതാവ് ചോദിക്കുന്നു. വിശകലനം. ഒരു നാടോടി കഥയിലൂടെ ആശാ മേനോൻ പറയുന്നത് സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും പുറകെ പോകുന്ന മനുഷ്യരെക്കുറിച്ചാണ്. കൈക്കുമ്പിളിലെ വെള്ളത്തിൽ പതിയുന്ന പത്മരാഗ പക്ഷിയുടെ ചിത്രം പിന്നീട് ആ ബാലന്റെ സ്വപ്നമായി മാറുന്നു. അതിനെ കണ്ടെത്തുന്നത് അവന്റെ ജീവിത ലക്ഷ്യമായി മാറുന്നു. അവസാനം മരണത്തിന് തൊട്ടു മുൻപ് അതിന്റെ ഒരു തൂവൽ അവന്റെ കൈവെള്ളയിൽ വന്നു വീഴുന്നു. നേരിട്ട് കാണാനായില്ലെങ്കിലും അവൻ അവന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നതിന്റെ തെളിവാണ് ആ തൂവൽ. ഇവിടെ പത്മരാഗ പക്ഷി മനുഷ്യന്റെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. പത്മരാഗ പക്ഷിയുടെ നിറം കണ്ണഞ്ചിപ്പിക്കുന്ന ചുവപ്പാണ്. ഒരു കൈത്തലത്തോളം പോന്ന കുഞ്ഞു പക്ഷി, പക്ഷേ അതിന് ശരവേഗമാണ്. മനുഷ്യന്റെ സ്വപ്നങ്ങളും ഇങ്ങനെ തന്നെയാണ്. പത്മരാഗ പക്ഷിയുടെ മനം മയക്കുന്ന ചുവപ്പ് പോലെ നമ്മുടെ സ്വപ്നങ്ങളും നമ്മെ വല്ലാതെ ആകർഷിക്കുന്നവയാണ്. അതുകൊണ്ടാണ് അത് നേടാനായി നമ്മുടെ മനസ്സ് കൊതിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ സ്വപ്നങ്ങൾക്ക് ശരവേഗമുണ്ട്. ലക്ഷ്യത്തിലേക്ക് അടുക്കുന്തോറും ശരവേഗത്തിൽ അവ നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. എന്നാൽ കഠിനാധ്വാനവും പ്രയത്നവും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും എന്ന് ഈ ബാലനിലൂടെ മനസ്സിലാക്കാം. എന്തൊക്കെ പ്രതിസന്ധികൾ മുന്നിലുണ്ടായിട്ടും തളരാതെ അവൻ തന്റെ ലക്ഷ്യത്തിന് പുറകെ പോകുന്നു. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വിവിധ പ്രതിസന്ധികളിൽ തളരാതെ സ്വന്തം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച് അവ സ്വന്തമാക്കിയ എത്രയോ ആളുകളെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നു. വിവിധ കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായ മഹത് പ്രതിഭകളൊക്കെ നിരവധി ദുരന്തങ്ങളെ തരണം ചെയ്തു വന്നവരാണ്. സാധാരണ കണ്ടുവരുന്ന യാത്രാവിവരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു യാത്രാവിവരണമാണ് ആശാ മേനോന്റേതെന്ന് പാഠഭാഗത്തു നിന്ന് മനസ്സിലാക്കാം. ഒരു യാത്രാവിവരണത്തിൽ അവിടുത്തെ ഭൂപ്രകൃതിയെക്കുറിച്ച് മാത്രമല്ല, അവിടെ പ്രചാരത്തിലുള്ള നാടോടിക്കഥയും വിവരിക്കുകയാണ് ആശാ മേനോൻ. അതിലൂടെ ജീവിതത്തിനൊരു ലക്ഷ്യം വേണമെന്നും ആ ലക്ഷ്യത്തിന് പുറകെ പോകാൻ വായനക്കാരെ പ്രേരിപ്പിക്കുകയുമാണ് അദ്ദേഹം. ഒപ്പം ഒരു നാടിനെക്കുറിച്ച് പറയുമ്പോൾ ആ നാട്ടിലെ നാടോടി കഥകൾ വരെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് രചയിതാവ്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.